ഇഴഞ്ഞെത്തി ദർശനം, വറ്റാത്ത നീരുറവ, കുറ്റ്യാട്ടൂർ പൊന്മല അമാവാസി ഉത്സവ വിശേഷങ്ങളിലേക്ക്. ദ്വാപരയുഗത്തോളം പഴക്കമുള്ള ഐതിഹ്യങ്ങൾ ഉറങ്ങുന്ന കുറ്റ്യാട്ടൂർ തീർത്താട്ട് പൊന്മല ഗുഹാക്ഷേത്രത്തിൽ അമാവാസി വാവുത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. അപൂർവമായ ഗുഹാക്ഷേത്രത്തിലെ സ്വയംഭൂ ഗണപതി സങ്കല്പത്തിനു മുന്നിൽ പ്രാർത്ഥിച്ച് നിർവൃതി നേടാൻ ജില്ലയ്ക്ക് അകത്തുനിന്നും പുറത്തുനിന്നുമായി ആയിരക്കണക്കിന് വിശ്വാസികളാണ് പുണ്യദിനത്തിൽ മലകയറി എത്തിയത്. അയ്യപ്പൻചാൽ ഗുരുസന്നിധിയിൽ നിന്നും പൂജാരിമാർ രാവിലെ എട്ടു മണിക്ക് എത്തിച്ചേർന്നതോടെയാണ് പുണ്യദിനത്തിലെ ചടങ്ങുകൾക്ക് ഭക്തിനിർഭരമായ തുടക്കമായത്. തുടർന്ന് സമീപ പ്രദേശത്തുള്ള കുറ്റ്യാട്ടൂർ മുതുവാപ്പുറത്ത് മുത്തപ്പൻ പൊടിക്കള സന്നിധിയിൽ നിന്നും സ്ത്രീകളുടെ ശിങ്കാരിമേളത്തിന്റെ അകമ്പടിയോടെ ആരംഭിച്ച ഭക്തിനിർഭരമായ കാഴ്ചവരവ് ക്ഷേത്രസന്നിധിയിൽ എത്തിയപ്പോൾ അന്തരീക്ഷം പൂർണ്ണമായും ഭക്തിസാന്ദ്രമായി. ദർശനത്തിനായി മണിക്കൂറുകളോളം കാത്തുനിന്ന ഭക്തജനങ്ങൾക്ക് ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണവും കാപ്പിയും പായസ വിതരണവും നടന്നു. കേരളത്തിലെ തന്നെ അപൂർവമായ ഗുഹാക്ഷേത്രങ്ങളിലൊന്നാണ് തീർത്താട്ട് പൊന്മല. കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ ഏറ്റവും ഉയർന്ന പ്രദേശമായ ഈ മലയ്ക്ക് സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം അഞ്ഞൂറടിയോളം ഉയരമുണ്ട്. മലയുടെ കിഴക്കാം തൂക്കായ ചരിവിലാണ് ഐതിഹ്യങ്ങൾ പേറുന്ന ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്.
ഈ ഗുഹാക്ഷേത്രം പണ്ടേ പണ്ടേ ഉള്ളതാണ്. പക്ഷേ ഇപ്പം കുറച്ച് കാലമായിട്ടാണ് ഇങ്ങനെ നല്ലോണം പുരോഗമിച്ചിട്ട് ജനങ്ങളെല്ലാം വരാനെല്ലാം തുടങ്ങിയത്. അത് തുലാമാസത്തിലത്തെ വാവിനാണ്. പണ്ടേ എൻ്റെ ഓർമ്മയിലേ ഉണ്ട്. എനിക്കിപ്പോൾ അറുപത്തിമൂന്ന് വയസ്സാവുന്നു, എൻ്റെ ഓർമ്മയിലേ ഉണ്ട്. പക്ഷേ ഇങ്ങനെ ഇപ്പം കുറച്ച് കൊല്ലമായിട്ടാണ്, ഒരു പത്ത് പതിനഞ്ച് ഇരുപത് കൊല്ലമായിട്ടാണ് ഇങ്ങനെ പുരോഗമിച്ച് പുരോഗമിച്ച് വരുന്നത്. മറ്റിങ്ങനെ കുറച്ച് ചെറിയ ഇങ്ങനെ പാട്ട് വെക്കും, ഗണപതി ഹോമം കഴിക്കും, പിന്നെ ഒരു കാഴ്ച വരവുണ്ട്, അത് വന്നില്ല, ആ കാഴ്ച വരും, അങ്ങനെ കുറച്ചാൾ കൂടും.
ആൾക്കാർ.
ആ ഇപ്പം പക്ഷേ ദൂരം എന്നെല്ലാം ആൾക്കാർ വരുന്നുണ്ട്.
ഗുഹാമുഖത്തു നിന്നും നിലവിളക്കിന്റെ ഇത്തിരി വെട്ടത്തിൽ ഏകദേശം മൂന്ന് മീറ്ററോളം മുന്നോട്ട് ഇഴഞ്ഞു നീങ്ങിയാണ് ഭക്തർ ശ്രീകോവിൽ സങ്കല്പത്തിലുള്ള ചെറിയ അറയിൽ പ്രവേശിക്കുന്നത്. ഈ അറയ്ക്കുള്ളിൽ മണ്ണിൽ സ്വയംഭൂവായി നിലകൊള്ളുന്ന ഗണപതി രൂപത്തിനു മുന്നിലാണ് അമാവാസി ഉത്സവത്തിന്റെ പ്രധാന ചടങ്ങുകളായ ഗണപതി ഹോമവും പുഷ്പാഞ്ജലിയും നടന്നത്. ഭക്തർ ഓരോരുത്തരായി ഗുഹയ്ക്കുള്ളിൽ നുഴഞ്ഞുകയറി ഗണപതി രൂപത്തിനു മുന്നിൽ കൈകൂപ്പി പ്രാർത്ഥിച്ച് പൂജാരിയിൽ നിന്ന് പ്രസാദവും വാങ്ങി നിർവൃതിയോടെ മലയിറങ്ങി. ദ്വാപരയുഗ കാലഘട്ടത്തിൽ ഋഷീശ്വരന്മാർ തപസ് ചെയ്തിരുന്ന പുണ്യഭൂമിയാണിതെന്നാണ് വിശ്വാസം. കാവേരി സംക്രമവുമായും ക്ഷേത്രത്തിന് ഐതിഹ്യപരമായ ബന്ധം കൽപ്പിക്കപ്പെടുന്നു. ഏതു കൊടിയ വേനലിലും വറ്റാത്ത നീരുറവയായി ഗുഹാമുഖത്ത് ജലത്തുള്ളികൾ സദാ ഇറ്റുവീഴുന്നത് ഇവിടുത്തെ മാത്രം അത്ഭുത പ്രതിഭാസവും ഭക്തർക്ക് പുണ്യതീർത്ഥവുമാണ്.
ഈ സ്ഥാനത്തിന് തീർത്ഥാട്ട് പൊന്മല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ തീർത്ഥത്തിനും സ്വയംഭൂവായിരിക്കുന്ന ഭഗവാനുമാണ്. അപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഭഗവാന്റെ തീർത്ഥം, അതായത് പൊന്മുടിയിൽ ഗംഗയാണുള്ളത്. അപ്പോൾ ഗംഗാ തീർത്ഥമാണ് ഒഴുകാ ഒഴുകുന്നതും എന്ന് സങ്കല്പിക്കാം. ഭഗവത് ചൈതന്യം ഏത് രൂപത്തിലാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലേ. തീർത്ഥമായും അതായത് പഞ്ചഭൂതങ്ങളിൽ ഏതെങ്കിലും ഒന്നായിട്ട് നമുക്ക് സങ്കല്പിക്കാം. അപ്പോൾ നമ്മളിത് ഗംഗാ, അതായത് ഭഗവാന്റെ തിരുമുടിയിൽ നിന്നും വരുന്ന ആ ഗംഗയാണല്ലോ, മഹാദേവിയാണല്ലോ. അപ്പോൾ അതിൽ നിന്നും ഉറ്റി വീഴുന്ന ആ തീർത്ഥത്തെ നമ്മൾ ആ ഗംഗാ തീർത്ഥമായിട്ടും സ്വീകരിക്കുക എന്നാണ് എൻ്റെ സങ്കല്പം. ആ സങ്കല്പത്തിലൂടെയാണ് നമ്മൾ ഈ ജലം സ്വീകരി സ്വീകരിക്കുന്നത്, ഈ തീർത്ഥം സ്വീകരിക്കുന്നതും. ഇങ്ങനെയായിരിക്കാം ഈ ഒരു ഗുഹാക്ഷേത്രത്തിന് ഈ തീർത്ഥാട്ടുമല എന്നുള്ള പേരും സംഭവിച്ചത് എന്ന് ഇവിടെയുള്ള പൂർവികന്മാർക്ക് അറിയാമായിരിക്കും. ഞങ്ങളൊക്കെ തീർ ഭക്തന്മാരായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഏതാനും തൊഴാനും തീർത്ഥം സേവിക്കാനുമുള്ള ആ ഒരു മഹാഭാഗ്യം ഞങ്ങൾക്ക് എന്നും ഉണ്ടാകട്ടെ, ഭക്തന്മാർക്കെല്ലാം ഉണ്ടാകട്ടെ, പ്രശസ്തിയായ ഒരു ക്ഷേത്രം ഇവിടെ ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിക്കുകയാണ് ചെയ്യുന്നത്.
സമീപത്തുള്ള പ്രസിദ്ധമായ കുറ്റ്യാട്ടൂർ ശിവക്ഷേത്രവുമായും ഈ പുണ്യസങ്കല്പത്തിന് ഐതിഹ്യമായ ബന്ധമുണ്ടെന്നും പഴമക്കാർ പറയുന്നു. ക്ഷേത്രത്തിന്റെ ഈ സവിശേഷതകളും ഐതിഹ്യപ്പെരുമയും കേട്ടറിഞ്ഞാണ് ഓരോ അമാവാസി നാളിലും അസംഖ്യം വിശ്വാസികൾ പുണ്യം തേടി തീർത്ഥാട്ട് പൊന്മലയിൽ എത്തുന്നത്.